വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്നതിൽ കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ 70-ാം നമ്പർ ബൂത്തിലെ ഒരു വോട്ട് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി ചെയ്തെന്ന പരാതിയിൽ polling officer Jyotsna Joseph, BLO K Geetha എന്നിവരെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇവരെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിൽ മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടലുണ്ടായെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് ചാർജ് ചെയ്ത കേസിൽ അഞ്ചാം പീടിക കപ്പോടുകാവ് ഗണേശൻ, special polling officer V V Pournami, micro observer A Sreela, special police officer P Lajeesh, videographer P P Riju, Amaljith എന്നിവരെയാണ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത്. ഇതിൽ ഒന്നാം പ്രതിയായ അഞ്ചാം പീടിക കപ്പോടുകാവ് ഗണേശനെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. കണ്ണപുരം പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.